Hello, good morning. അപ്പോൾ ഇന്ന് നമുക്ക് ഏതെടുത്താലും 15 രൂപ എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ഇതാ ഇങ്ങനെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ സെക്ഷനാണ് ആദ്യം വരുന്നത്. അത് 15 രൂപയല്ല കേട്ടോ. ഈ ഒന്ന് രണ്ടെണ്ണത്തിന് 70 രൂപ, നോർമലി ഉള്ള ഇതിന് 30 രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ വരുന്ന എല്ലാത്തിനും ഇവിടെ തൊട്ട് ഏത് ചെടി എടുത്താലും 15 രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. പിന്നെ നമുക്ക് ഈ കൂടെ കുറച്ച് 10 മണി ഉണ്ട് കേട്ടോ. അതിൻ്റെ റേറ്റ് സെപ്പറേറ്റ് ആയിരിക്കും, 15 രൂപയായിരിക്കില്ല. 10 മണി നമുക്ക് റേറ്റ് വരുന്നത് 15 കളറ് ഉണ്ടായിരിക്കും, 100 രൂപയാണ് റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. ബാക്കി നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ബാക്കി എല്ലാ പ്ലാന്റുകളും ഗ്രൗണ്ട് ഓർക്കിഡും 10 മണി ഒഴികെ ബാക്കി ഏത് പ്ലാന്റുകൾ എടുത്താലും 15 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. കട്ടിങ്ങുകളായിട്ട് വരുന്ന പ്ലാന്റുകൾ അങ്ങനെയും, അല്ലാതെ റൂട്ടഡായിട്ട് നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ അറിയാമല്ലോ, റൂട്ടഡായിട്ട് വരുന്നത് റൂട്ടഡായിട്ടുള്ള പ്ലാന്റുകളുമായിരിക്കും നിങ്ങൾക്ക് 15 രൂപയ്ക്ക് കിട്ടുന്നത്. ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് തുടങ്ങുന്നവർ അങ്ങനെയുള്ളവർക്ക് ഇതൊരു നല്ലൊരവസരം തന്നെയാണ് കേട്ടോ. കാരണം ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഒരുപാട് ചെടികളാണ് നിങ്ങൾക്ക് ഒറ്റയടിക്ക് കയ്യിലേക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. പിന്നെ നിങ്ങളിങ്ങനെ 15 രൂപയുടെ പ്ലാന്റുകൾ എടുക്കുന്നവർ മിനിമം 150 രൂപയ്ക്കെങ്കിലും പർച്ചേസ് ചെയ്യണം കേട്ടോ. കാരണം നമുക്കത് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ എങ്കിലാണ് നമുക്ക്, കാരണം ഒന്നോ രണ്ടോ ചെടികൾ വെച്ചിട്ട് നമുക്ക് പാക്ക് ചെയ്യുക എന്ന് പറയുമ്പം നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം നിങ്ങൾ മിനിമം ഒരു 150 രൂപയ്ക്കെങ്കിലും പർച്ചേസ് ചെയ്യണം കേട്ടോ. കാരണം നിങ്ങൾക്കും അത് തന്നെ എളുപ്പം. കാരണം കൊറിയർ ചാർജ് ഓൾറെഡി മിനിമം എന്തായാലും 70 രൂപ തൊട്ടാണ് ഇപ്പോൾ എല്ലായിടത്തും തന്നെ സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് തന്നെയായിരിക്കും എളുപ്പം. അതുപോലെ തന്നെ 15 രൂപയുടെ പ്ലാന്റുകളും അല്ലെങ്കിൽ നിങ്ങൾ 10 മണിയോ അതോ അല്ലെങ്കിൽ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് കൂടി എടുക്കുകയാണെങ്കിൽ മിനിമം 200 അല്ലെങ്കിൽ 220 രൂപയ്ക്കെങ്കിലും വാങ്ങണം കേട്ടോ. അപ്പം അതാണ് നമ്മളൊരു മിനിമം റേറ്റ് വെച്ചേക്കുന്നത്, അതാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും ഓരോ കട്ടിങ്ങിന് അല്ലെങ്കിൽ ഓരോ റൂട്ടഡായിട്ടുള്ള പ്ലാന്റിനാണ് 15 രൂപ വന്നേക്കുന്നത്. ചെടികൾ വാങ്ങുന്നവർ കൃത്യമായിട്ടുള്ള അഡ്രസ്സും ഫോൺ നമ്പറും അതുപോലെ തന്നെ DTDC വഴിയാണ് നമ്മൾ ചെടികൾ അയക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ DTDCയുടെ സർവീസ് ഉള്ള സ്ഥലത്തെ പിൻ നമ്പറും കൂടി നമുക്ക് അഡ്രസ്സിൽ തരേണ്ടതാണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളും ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ്ങുകളുമാണ് നമുക്ക് ഉള്ളത്. ഇത് സ്ഥലം വന്നിട്ട് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയാണ് കേട്ടോ സ്ഥലം. കൊട്ടാരക്കര ആർക്കെങ്കിലും അവിടെ പോയി നേരിട്ട് പ്ലാന്റുകൾ എടുക്കാനോ വാങ്ങാനൊക്കെ താല്പര്യം ഉള്ളവർക്ക് വാട്സപ്പിൽ തന്നെ കോണ്ടാക്റ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. അവർക്ക് നമ്മൾ ലൊക്കേഷൻ ഇട്ട് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. നമുക്ക് കുറച്ച് പുതിനയുടെ പ്ലാന്റുകളും ഉണ്ട് കേട്ടോ ഈ കൂടെ സെയിലിനായിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. വിങ്കയുടെ ഉണ്ട്.
ഇനിതാ നമ്മുടെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ദാ നമ്മുടെ ഈ ഒരു ചെടി കാശിത്തുമ്പ, ഇതിന്റെയും പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. നിങ്ങൾ 200 രൂപയ്ക്കൊക്കെ മേളിൽ പർച്ചേസ് ചെയ്യുന്നവർക്കാണ് എങ്കിൽ ഒരു റോസ് പ്ലാന്റ് ഫ്രീ ആയിട്ട് ഉണ്ട് കേട്ടോ. ബഡ് റോസാണ്, കളർ സെലക്ഷൻ ഇല്ല, ഫ്രീ റോസാണ്. അതുകൊണ്ട് തന്നെ കളർ സെലക്ഷൻ ഇല്ല കേട്ടോ. പൂക്കളൊക്കെ കട്ട് ചെയ്ത റോസാണ്, അതുകൊണ്ട് കളർ ഏതാണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇതാ കോംബോ ആയിട്ട് അങ്ങനെ ഒരു 200 രൂപയ്ക്ക് മുകളിലേക്കൊക്കെ എടുക്കുന്നവർക്ക് അങ്ങനെ ഒരു റോസ് പ്ലാന്റ് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മിനിമം റേറ്റും കാര്യങ്ങളും ഒക്കെ നമ്മളെല്ലാം തന്നെ വീഡിയോയിൽ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏതൊക്കെ ചെടികളാണ് എന്നറിയാൻ വേണ്ടിയിട്ട് വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണേണ്ടതാണ്. ഈ കൂടെ നമ്മുടെ സാധാ പിങ്ക് ലില്ലിയുടെ ബൾബുണ്ട്. അതുപോലെ ഇതാ കോളിയാസ് ചെടികളുടെ കട്ടിങ്ങുകളും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കുറച്ച് നാടൻ ബാൾസത്തിന്റെ കളറുകളും ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. കട്ടിങ്ങിന്റെ റേറ്റ് 15 രൂപ തന്നെയായിരിക്കും. നമ്മുടെ ലീഫ് മാത്രമായിട്ടുള്ള ടൈപ്പ് ഒരു പ്ലാന്റാണ് കേട്ടോ. പേരെനിക്കറിയില്ല. അപ്പോൾ ഇതും നമുക്ക് കട്ടിങ് ഉണ്ട്. ദാലമാണ്ടയുടെ പ്ലാന്റിന്റെ കട്ടിങ് സെയിലിലുണ്ട്. പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്കുള്ള നമ്പറാണ് സ്ക്രീനിൽ നമ്മൾ കൊടുത്തേക്കുന്നത്. ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കൂട്ടുകാർ, വീഡിയോ എത്രയോളം ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ.